ഒരു കുട്ടി കടലിന്റെ നേരെ അടുത്ത് ചെന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കടൽ തിരമാല ആഞ്ഞു വീശുകയാണ്. ആഞ്ഞ് കടൽ തിരമാല വീശുന്ന സന്ദർഭത്തിൽ ആ കുട്ടിക്ക് തോന്നുന്നുണ്ട്, എന്നും ഞാൻ ഈ കടപ്പുറത്ത് വന്നുകൊണ്ട് കടൽ തിരമാലയുടെ ആരവം കാണണ്ട, എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് കടൽ തിരമാലയുടെ ആരവം കാണണം. അതുകൊണ്ട് നന്നായി പത്തു നിവർത്തി സർപ്പമാടുന്ന പോലെ ഒരു തിരമാല ആഞ്ഞു വീശുമ്പോ ആ തിരമാല ബക്കറ്റിലേക്ക് ശേഖരിച്ചു ആ കുട്ടി. എന്നിട്ട് ആ കുട്ടി നേരെ തന്റെ വീട്ടിൽ കൊണ്ടുപോയി മുറ്റത്ത് വെച്ചിട്ട് പറഞ്ഞു, ആട് തിരമാലേ പാടു തിരമാലേ. ആ തിരമാല ആടൂല, ആ തിരമാല പാടൂല. ആ ബക്കറ്റിലെ വെള്ളം പഴയ വെള്ളം കടലുള്ള സമയത്തുണ്ടാകുന്ന ആട്ടം പിന്നെ ആടൂല. കടലിനോട് ചേരുമ്പോഴേ ആ ബക്കറ്റിലെ വെള്ളത്തിന് ആരമുണ്ടാവും. അല്ലാണ്ട് അവിടെ നിന്ന് അടർത്തിയെടുത്ത് കൊണ്ടുവന്നാ പിന്നെ ആടാൻ പറഞ്ഞാൽ ആടൂല, പാടാൻ പറഞ്ഞാൽ പാടൂല. സംഘത്തോട് ചേരുമ്പോഴേ ഏതൊന്നിനും ശക്തി ഉണ്ടാവും. വേർതിരിച്ച് ഒറ്റപ്പെട്ട് മാറി നിന്ന് ഞാൻ തന്നെ മതി എന്ന് കരുതി അങ്ങനെ പോകുന്നവർക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.